ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ശനിയാഴ്ച രാവിലെയും പുകമഞ്ഞിന്റെ കട്ടപ്പാളികൾ മൂടിയ നിലയിൽ. കാഴ്ചാദൂരവും വായുവിന്റെ ഗുണനിലവാരവും ഗണ്യമായി കുറഞ്ഞതോടെ നഗരവാസികൾക്ക് രാവിലെ തന്നെ ശ്വാസം മുട്ടുന്ന അന്തരീക്ഷമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളായി താരതമ്യം ചെയ്യുമ്പോൾ ഡൽഹിയിലെ വായു ഗുണനിലവാരത്തിൽ ചെറിയൊരു പുരോഗതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്ന എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഇന്ന് രാവിലെ അഞ്ച് മുപ്പതിന് ഇരുന്നൂറ്റി അമ്പത്തേഴായി താഴ്ന്നു. അതായത് മുപ്പത്താറ് പോയിന്റ് മെച്ചമാണ് ഉള്ളത്. എന്നാലും ഈ നില ഇപ്പോഴും മോശം വിഭാഗത്തിൽ തന്നെയാണുള്ളത്. അതായത് വായുവിൽ അപകടകാരിയായ പൊടി, പുക, ഗ്യാസുകൾ തുടങ്ങിയ മലിനകണങ്ങൾ ഇപ്പോഴും സാധാരണ നിലയിൽ നിന്നും മൂന്നിരട്ടിയോളം കൂടുതലാണ് എന്നർത്ഥം. എയർ ക്വാളിറ്റി എന്നാൽ വായുവിൽ എത്ര മലിനതകളുണ്ട് എന്ന് അളക്കുന്നതിനുള്ള അളവാണ്. പൂജ്യം മുതൽ അൻപത് വരെയാണെങ്കിൽ നല്ലതാണ് എന്നർത്ഥം. അൻപത്തൊന്ന് മുതൽ നൂറ് വരെയാണെങ്കിൽ തൃപ്തികരമാണ് എന്നതർത്ഥം. നൂറ്റിയൊന്ന് മുതൽ ഇരുന്നൂറാണെങ്കിൽ മിതമായ മലിനീകരണമുണ്ട്. ഇരുന്നൂറ്റി ഒന്ന് മുതൽ മുന്നൂറാണെങ്കിൽ മോശം നിലയിലാണ്. മുന്നൂറ്റി ഒന്ന് മുതൽ നാനൂറിലേക്ക് പോവുകയാണെങ്കിൽ വളരെ മോശം അവസ്ഥയാണ്. നാനൂറ്റി ഒന്ന് മുതൽ അഞ്ഞൂറാണെങ്കിൽ ഗുരുതരമായ അവസ്ഥയാണ്. ഇങ്ങനെ അളവുകൾ ഉയരുന്നതിനനുസരിച്ച് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും അലർജിക്കും സാധ്യത വളരെ കൂടുതലാണ്. ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിൽ വായുമലിനീകരണ അളവുകൾ പരിശോധിക്കുമ്പോൾ ആനന്ദ് വിഹാറാണ് കൂടുതലും മലിനമായ പ്രദേശം. അവിടെ എയർ ക്വാളിറ്റി ലെവൽ നാനൂറ്റി പതിനൊന്നായി. ഷാദിപൂർ മുന്നൂറ്റി ഇരുപത്തെട്ട്, ബവാന മുന്നൂറ്റി പതിനെട്ട്, വസീർപൂർ മുന്നൂറ്റി പതിനാല്, പഞ്ചാബി ബാഗ് മുന്നൂറ്റി ഒന്ന്, വിവേക് വിഹാർ മുന്നൂറ് എന്നീ പ്രദേശങ്ങളാണ് ആനന്ദ് വിഹാറിന് പിന്നിൽ. ഡൽഹിയിൽ മാത്രമല്ല, പരിസര നഗരങ്ങളായ നോയിഡ, ഗ്രേറ്റർ നോയിഡ, ഗാസിയാബാദ്, ഗുരുഗ്രാം, ഫരീദാബാദ് എന്നിവിടങ്ങളിലും സ്ഥിതി വളരെ മോശമാണ്. ഇ ഡബ്ല്യു എസ് പുറത്തിറക്കിയ വായു ഗുണനിലവാര പ്രവചന പ്രകാരം ഡൽഹിയിൽ ഞായറാഴ്ച എയർ ക്വാളിറ്റി മുന്നൂറ്റി എഴുപത്തെട്ട് വരെ ഉയരാനാണ് സാധ്യത. വായു ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സർക്കാർ ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് കൃത്രിമ മഴ പെയ്യിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഇത് വിജയമായാൽ വായുവിലെ മലിനത ഗണ്യമായി കുറയാനുള്ള സാധ്യതയുമുണ്ട്. ശ്വാസം എടുക്കുന്നത് തന്നെ വെല്ലുവിളിയായിരിക്കുകയാണ് ഇപ്പോൾ ഡൽഹിയിൽ. വായുമലിനതയുടെ ചങ്ങലയിൽ നിന്ന് നഗരം മോചിതയാകുമോ എന്നത് കൃത്രിമ മഴ പദ്ധതിയിലാണുള്ളത്.